Hello guys, welcome back to our new video.
Hello guys. അപ്പൊ ഗൈസ്, എല്ലാവർക്കും എന്റെയും അങ്ങനെയല്ല, ഒരു സ്റ്റാൻഡേർഡിൽ പറയണം ഒന്നുകൂടി.
Eid Mubarak. Okay,
അപ്പൊ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ.
ആശംസകൾ.
അപ്പൊ ഗൈസ്, വേറെ ഒന്നുണ്ട്. ഇതെന്താണ്? ഞങ്ങൾ ആദ്യത്തെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ആദ്യത്തെ ഇതാണ് പെരുന്നാളാണ്.
ഇതാണ്.
അപ്പൊ നമ്മള് പെരുന്നാളിന്റെ ഒരു പാട്ട് ജസ്ലിന് എല്ലാവർക്കും വേണ്ടി ഒന്ന് പാടിക്കൊടുക്കും. ഒരു പാട്ട് പാടിക്കൊടുക്കും പെരുന്നാളിന്റെ.
ഇല്ല
എന്താ ആദ്യത്തെ ഇതല്ല, അപ്പൊ എല്ലാവർക്കും ഒരു പാട്ട്, ഒരു പാട്ടോട് കൂടി തുടങ്ങിയാൽ നമുക്ക്.
ഇല്ല,
അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്ക്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ ഈദ് മുബാറക്ക്, ഈദ് മുബാറക്, നമ്മുടെ ഈദ് മു അപ്പൊ ഇനി എന്താ പറയാലോ പെരുന്നാളായിട്ട് എന്താ പറയാ ഗൈസ്? ഞങ്ങളെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഇത് അഡ്രസ്സ്, ഇത് അടിപൊളി പാന്റ്. അത് വലിയ രസം, ആ കുഴപ്പമില്ല.
ഇനി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
പക്ഷെ പറയാ ആർദാ രസം പറ, ആർദാ രസം, വാവന്റെ ആണോ ജസ്ലിന്റെ ആണോ? Comment below.
ഞങ്ങൾ ഇത് മാച്ചാക്കി ഇട്ടതാട്ടോ, കാരണം എന്നോട് പറഞ്ഞു എന്തെങ്കിലുമൊക്കെ നിന്റെ മതില്ലോ.
ഇത് മാച്ച് ആക്കിട്ടെ കേട്ടോ, കണ്ടോ, Match match match. അപ്പൊ ഗൈസ്, അപ്പൊ ഓക്കെ, നമുക്ക് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ടാറ്റ ടാറ്റ അടി കൊടുക്ക്. ഗൈസ്, ഇത് കണ്ട, ഇതാണ് നമ്മളെ സെന ഫാത്തിമ. ഓ സുന്ദരി ആയിക്കോളല്ലേ. ഇതൊക്കെ അന്റെ അന്റെ ആ ഇത് നമ്മളെ പെരുന്നാൾ ഡ്രസ്സ് ഒന്നല്ല അന്നാ കൊടുക്കുന്ന.
ഇതാണ് സെനമോളെ പെരുന്നാൾ ഡ്രസ്സ്.
അപ്പൊ ഇത് നമ്മളെ പെങ്ങളെ കുട്ടിയാട്ടോ. ഓ ഇതേനെ എന്റെ പെരുന്നാൾ ഡ്രസ്സ്. പിന്നെ എന്റെ പെരുന്നാൾ ഡ്രസ്സ് ഏതാ? വേറെ ഡ്രസ്സാ? ഓക്കെ, എന്നാ പോയി മാറ്റി വന്നാ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മളെ സെനമോള് ഡ്രസ്സൊക്കെ മാറ്റി വന്നു. അത് സുന്ദരി ആയിക്കണല്ലോ. ഇപ്പൊ ഒരു കല്യാണം വേണമെങ്കിൽ കഴിച്ചാ പോയിങ്ങാണ്ട്. ഹായ് പറഞ്ഞ, ഹായ് പറേ, ഹായ് പറയും. ഇങ്ങനെ കജ്ജൊക്കെയല്ല, ഇങ്ങനെ ഹായ്, ആ അങ്ങനെ തന്നെ.
എങ്ങനെ? ഹായ്.
ഹലോ ഗായ്സ്, അപ്പോൾ
ഹലോ ഗായ്സ്, അപ്പൊ ഇപ്പൊ ഞങ്ങള് നമ്മൾ എവിടേക്കാണ് പോണത്?
ഞങ്ങള് ആശിന്റെ വീട്ടിൽ പോവാണ്.
ഞങ്ങള് ആഷിന്റെ വീട്ടിൽ പോവുകയാണ്. പാണ്ടിക്കാട് ആശി, മറ്റേ ആശിയല്ല, പാണ്ടിക്കാട് ആശി.
കുഞ്ഞാന്റെ അനിയന്റെ വീട്ടിൽ, കുഞ്ഞാന്റെ കുഞ്ഞാന്റെ അനിയന്റെ.
കുഞ്ഞാനെ കാണാൻ പോവാം, പാണ്ടിക്കാട് കുഞ്ഞാനെ എടുത്തെറിയും ചിലപ്പോ. അപ്പൊ ഗൈസ്, നമ്മൾ പോയോണ്ടിരിക്കാണ്. അപ്പൊ നിങ്ങൾക്ക് അവളെ കാണാൻ വലിയ രസമല്ല പറഞ്ഞളി. ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എന്നൊക്കെ എടാ വാ, ഡോറ് തുറന്നു കൊടുക്കേ.
ഇതാരാ?
ഹായ്
ഹലോ.
എങ്ങനെയുണ്ട് ഭരണം കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? മേക്കപ്പ് കുറച്ച് കൂടിയിരിക്കുന്നു. ഏ? ആ, അയ്യോ, വാ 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 വാ. ഏ ഞാനട്ട പേര് എനിക്ക് മാറിയില്ലല്ലോ കൊറ്റമാവ.
ഗൈസ്,
ഗൈസ്, നമ്മളെ പേരേക്ക് നമ്മളെ മാണിക്കല്ലേ.
ചോറെവിടെ? ചോറില്ല.
ആ ചോറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എടി പെണ്ണേ, ഡേ
ഇതാ അതാ ചൊർക്ക് ജെസ്സിയ, ഞാനാ ചൊർക്ക് വെച്ചിട്ട്.
ഇത് ഏകദേശം ഒരേ മാതിരിയാണ്.
പ്ലാൻ വേണം
എന്ത്?
ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ.
വല്ലാഹി ഞാൻ ഫോളോ ചെയ്തിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്യാത്ത തമ്മില് അസൂയ ഒരു ഒരു ഇതല്ലേ അല്ലേ?
ഫോളോ ചെയ്തില്ല.
കുഞ്ഞാനെവിടെ? ചോറെവിടെ? ചോറെവിടെ?
നിങ്ങൾ കഴിച്ചെന്നാൽ ഞങ്ങൾ കഴിച്ചു.
അതാ ചോറുണ്ട്.
ഞങ്ങള് കഴിച്ച്, ആ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞാ ചോറ്
ഇജ്ജ് വെച്ചോ?
ആശികാക്ക് വെച്ചു.
കഴിച്ചു.
ഈ ആശിക്കാക്കൊന്ന് ഒന്നോടി ഇരിക്കി, നിങ്ങളൊക്കെ ഒന്നോടി ഇരിക്കി.
കുരിപ്പ എന്താ മാതിരിയാ? ഇല്ല ഇല്ല ഇല്ല.
അല്ല അല്ല, നിങ്ങള് പുതിയ പുതിയ അപ്പുറം ഇരുത്തട്ടെ ഞങ്ങള്.
അത് കുഴപ്പമില്ല, ഇരിക്ക്.
ജസിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? ഒന്ന് കമന്റ് ചെയ്യൂ. അതേപോലെ ഇവളെ ഡ്രസ്സാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഇവളെ ഡ്രസ്സാണോ ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് ഇന്നാളത്തെ മാതിരി ചൊർക്ക് ചോദിച്ച മാതിരി.
ഞാൻ ഞാൻ പറയും, രണ്ട് ഇഷ്ടപ്പെട്ടില്ല എനിക്ക് കുഞ്ഞാന്റെ ഡ്രസ് ഇഷ്ടപ്പെട്ടു. ഒന്നുമില്ല, അവർത്തെ പറഞ്ഞോളൂ. നിങ്ങള് ക്യാമറയ്ക്ക് നോക്കണ്ട.
ബാബ ഏതാ ബ്ലോഗിലുണ്ട്, കട്ട് ചെയ്തിട്ടൊക്കെ കട്ട് ചെയ്തോണ്ടി.
അതായത്
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ഞാൻ പറയുന്ന പോക്കലാക്കാനെ പറ്റിയിട്ടാണ്.
അല്ല, ഇജ്ജ് പിന്നെ പോക്കര സമൂസ ഇജ്ജ് പ്രാവശ്യം കഴിച്ചോ?
ഏ അപ്പൊ നിങ്ങൾ പഴംപൊരി തിന്നോ? ഇത് തിന്നോ പഴംപൊരി? പഴംപൊരി ഏറ്റവും രസം.
അതല്ല, അതിലേറെ വെച്ച് കൊക്കവട ഇഷ്ടപ്പെട്ട്.
നമ്മ കളിയാക്കാനെ പറ്റി അവന്റെ
അലിയാക്കാരെ ഞങ്ങൾ
ഗൈസ് ഗൈസ് വാവ ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ് ഗൈസ്.
നടക്കണം.
വാവന്റെ ബ്ലോഗിൽ ഞാൻ എത്തി ഗൈസ്.
ഇനി അതേമാതിരി ഞാൻ ഇഞ്ചും ഭാവിയും ഞാൻ വർത്താനം പറഞ്ഞ ഒരു ഷോട്ട്.
ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
വാവേ ജസ്ലി എങ്ങനെയുണ്ട്?
സൂപ്പർ.
ജസ്സിന്റെ കൂടെ ഇന്നത്തെ ഷൂട്ട് പാണ്ടിക്കാട് ജസ്സിന്റെ കൂടെ.
എന്നാ വൈക്കുന്ന മറന്നാണ്.
ഏ പാണ്ടിക്കാട് ജസ്സിയാ പോണ്.
വൈക്കുന്ന പറഞ്ഞു. ഞാൻ എന്റെ മൂത്തമ്മാടി മൂത്തപ്പാടി കൂടിയിരുന്നു ഷൂട്ട്.
ആ ഇനി ഇവരെ കോമഡി. ഇവര് ഇവര് രണ്ട്
മൂത്തമ്മേ,
ഇന്നെങ്ങനെ
പൊട്ട, ഈ രണ്ട് പൊട്ടന്മാരെന്ന് പറയും കേട്ടോളി.
മൂത്തമ്മേ, അന്റെ മൂത്തമ്മേ.
അങ്ങനല്ല, എല്ലാരും എന്നോട് അറിയാണ്ട് മൂത്താപ്പല്ലേ എന്താ കുഞ്ഞ
ആ
ആയോ?
ഫുള്ള.
എല്ലാവർക്കും ചന്ദനത്തേനോ നാരകമോ.
അടിപൊളി
ഞാൻ പോയിക്കേ, നീ വെറുതെ ഒന്ന് എടുത്തരാം.
ആ നിങ്ങൾക്ക് ഓരോ സൈഡിൽ നിന്ന് മാത്രമാണ് എന്റെ കമ്മലാണ്.
ആ ആ ആ സൈഡിൽ നിന്ന് എടുത്തരാം. കമ്മല് കമ്മല് കാണില്ല.
കമ്മലാണിക്ക്.
ആ ആ കാണില്ല. ആ
ജസ്ലി നല്ല കോസ്റ്റ്യൂമിൽ വന്നിട്ടുണ്ട് ഗായ്സ്. വാ ഇവിടുന്ന് എടുത്തു കൊടുക്കുന്നു.
അവിടെ ഒന്ന് നടന്നു വരുമോ?
ആ അതിന്റെ ഒരു വീഡിയോ ആണ്.
അല്ല, വെറുതെ ഒന്ന് നടന്നു വാ. നടന്നു വരുന്ന ഒരു ഫോട്ടോ എടുത്തരാം. അവിടെ
ഇവിടുന്ന് നടന്നു തരുവേ
നടന്നു വാ, അവിടെ നിങ്ങൾ നേരെ നേരെ.
അവിടെ നടന്നു വാ, ഞാൻ പറയുമ്പോ. ആ നടന്നു വാ.
ചിങ് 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 ചിങ്.
ഓക്കെ.
അങ്ങനെ ഓക്കപ്പിളുണ്ടായിരുന്നു.
വാ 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 വാ.
അമ്മന്ന പാത്തിയ
അതിൽ ഞാൻ വേർത്തിക്കാണ് മനസ്സാ.
ലിപ്സ്റ്റിക് ഇടുന്ന ജെസി പാണ്ടിക്കാട്.
ഔ
ആയോ
ആകെ വേർ.
ഇല്ല കുഞ്ഞ, ഉസാറാണ് മോനെ, അള്ളാഹി ഉസാറ്.
Jessy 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 Pandikkad and Jasli Jasli Pandikkad. ഇവർ രണ്ടാളെ ഫേസ് ഒരേ മോശമായല്ലേ അല്ലേ?
ഉണ്ടോ? എനിക്കറിയില്ല.
ഉണ്ട്, വേറെ ഉണ്ട്.
അത് ചപ്പാത്തി മുഖാണ്.
ഇത് നിങ്ങളെ വ്ളോഗൊക്കെ നിങ്ങളെ വ്ളോഗൊക്കെ പോകാനുള്ളതാണ്.
പരന്ന ഷേപ്പ്.
അല്ല അല്ല, കുഞ്ഞാനും മാവി വരെ മോശായ.
ഓലതൊക്കെ ഓന്റെ കണ്ട്
കൊമ്പക്കാട് കോയെ.
കുഞ്ഞാനെ പോട്ടെ.
ഇൻഷാ അല്ലാ പോയാണ്ട് വരും. എന്തായാലും നമ്മളെ ചെറിയ പെരുന്നാൾക്ക് നിങ്ങളെല്ലാരും ഇവിടെ നമ്മളെ കുടുംബത്തോടൊപ്പം അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഏഹ് നമ്മളെല്ലാരും ഒരുമിച്ചല്ലോ.
ഹൈറ്
അടുത്ത കൊല്ലം നമുക്ക് ഇതേപോലെ കൂടാനുള്ള വിധി പടച്ചോ നമുക്ക് തരട്ടെ.
ആമീൻ.
പിന്നെ അതിലും പോയത് നമ്മളെ ബന്ധങ്ങൾ മരണം വരെ നിലനിർത്താനുള്ള ഇതും പടച്ചോ നമുക്ക് തരട്ടെ.
അതെ അതെ ഹൈറിയ പോട്ടെ. അത്
ആ വാ മോളെ, പോയി വാ.
വെച്ച് പോട്ടെ പോട്ടെ. ഗായ്സ്, അങ്ങനെ കുഞ്ഞാന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോന്നു. ഇനി എവിടേക്കാ ജസ്ലിയെ പോണേ?
താത്താന്റെ വീട്ടിൽ പോവാണ്.
എന്താ സൗണ്ടിന് ഉറക്കം വരുന്നുണ്ടോ?
നല്ല ആളെ.
ഉറക്കം വരുന്നുണ്ട് തരാം ഗൈസ്. കുഞ്ഞാന്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് പെരയിൽ കുറേ ആയിട്ട് നിൽക്കണു. ഓരോ സ്ഥലത്ത് പോയി. ഞങ്ങൾ പാച്ചുവിന്റെ പെരയ്ക്ക് പോകണം. പാച്ചുവിന്റെ പാച്ചുവിന്റെ പോവല്ലേ ജസ്ലി? ഇവിടെ എത്താനായിക്കണോ? ഗൈസ്, നമ്മൾ പാച്ചുവിന്റെ വീട്ടിലെത്തി. പാച്ചുവിനെ കണ്ടു. ഹേയ് പാച്ചു, വാട്സ്ആപ്പ് ബ്രദർ, സുഖാണോ?
വാട്സപ്പ് ഇല്ല, ഫേസ്ബുക്ക്. ആ
ഇപ്പം എന്താ അപ്പം വീഡിയോയിലൊന്നും കാണലില്ലാന്ന് പ്രേക്ഷകർ പറ.
പിന്നെ കൂട്ടൂല, പിന്നെ കൂട്ടൂല ഗൈസ്.
കൂട്ടലൊക്കെ ഉണ്ട്. ഇജ്ജ് തിരക്കല്ലേ, എനിക്ക് സ്കൂളൊക്കെ അല്ലേ, ഫുള്ള് പഠിപ്പാലേ. അപ്പോൾ എന്റെ പെരയിൽ എന്തൊക്കെ ഉണ്ടോ? ഇതെന്താ പാച്ചു?
ചിക്കു
വലുതില്ല ഇതിൻ്റെ ഉള്ളില്? ഇതാക്കണ നോക്കി, ചിക്കുണ്ട്, ഇത് നോക്കി, മാങ്ങയുണ്ട്. പിന്നെ ആവശ്യമില്ലാത്ത ഒരാൾ ഇതാ ഇവനാണ് ഇവിടെ.
ഗൈസ്, വാവ എന്ന് പറയുമ്പോ വാവ ഇതിത്ത നല്ലൊരു മാമനാണ്.
വേണ്ട, ഇജ്ജ് പൊക്കി പറയണ്ട. ഇതാ ഈ കുത്തിരിക്കണേ? ആ നേബീസ ഇതിത്താ അവിടെ. റബ്ബനൊക്കെ പത്ത ന്യൂജൻ എസ്തെറ്റിക് പയ്യന്മാരെ, നമ്മളെ മാതിരിയൊന്നുമല്ല. പുതിയ ഐറ്റംസ് ഒക്കെ ഏതൊക്കെ ഇങ്ങനെ നിങ്ങളോരോ പോസ്റ്റുകളില്ല, അതൊക്കെ കാട്ടിക്ക. ആ ഒരു മിനിറ്റ്, ആ നിക്കേ, എല്ലാവരും ഫോട്ടോ എടുത്ത് തരും. നിക്കി, എന്റെ കൊടുത്തു തരും. ഉണ്ടേ
എന്റെ മൈലാഞ്ചിന്റെ ഫോട്ടോ,
മൈലാഞ്ചിന്റെ ഫോട്ടോ കിട്ടിയില്ലേ? നോക്കട്ടെ. ഒരു മാസമായി മൈലാഞ്ചി കൊണ്ട് നടക്കണം, ഇതുവരെ ഫോട്ടോ കിട്ടിയില്ലേ?
മൈലാഞ്ചിന്റെ ഫോട്ടോ.
തട്ട് കൊറേ മനുഷ്യന്മാര് മുടിയാക്കണ മോഡൽ കണ്ടിക്കണു. പക്ഷെ ഇത് എന്ത് മോഡലാന്ന് ഇതുവരെ ആർക്കും പിടുത്തം കിട്ടിയിട്ടില്ല.
പാച്ചുങ്ങോ?
ഇതെന്താണ് ഇതിന്റെ ബാക്ക് നോക്ക. ഗായ്സ്, അങ്ങനെ നമ്മള് പാച്ചുവിന്റെ വീട്ടിൽ നിന്ന് ഇനി നമ്മളെ പരീക്കാനെ പോവുകയാണ്. പാച്ചു ഓക്കെ അല്ലേ? അതൊരു ഡൗൺ ആയിക്കണേ.
ഓക്കെയാണ്.
ഓക്കെ അല്ലേ?
ആ ആ വന്നോ.
ഞാൻ ഇനിയും വരുവേ കേട്ടോ, ഞാൻ കാണാത്തോണ്ടോ.
ഏ ഏ തീരെ വേണ്ട.
ഇനിയും വരും. കുട്ടീൻ്റെ അടുത്ത് കാക്കു ഇനിയും മാമ
ആ ആ.
എന്നാ ഗൈസ്, ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. പറഞ്ഞ Tata.
Okay, tata, bye, see you.
അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്ക് പറ.
ഇത് മുബാറക്ക് എല്ലാവർക്കും.
ഈദ് മുബാറക്ക് പറഞ്ഞ.
Eid Mubarak.
അപ്പൊ ഓക്കെ ഗൈസ്, ടാറ്റ.